പറയത്തില്ല, പറയത്തില്ല. ഏതാണ്ട് സാധനം കൊണ്ടുവന്ന് സ്കൂട്ടർ വരാനൊക്കത്തില്ല, അങ്ങോട്ട് കൊണ്ടുവരാൻ അങ്ങോട്ട് അവിടെ എടുത്ത് വെക്കുവോ?
ഞാൻ പറഞ്ഞു താഴോട്ട് ഇറക്കി വെക്കാൻ പറഞ്ഞു.
തയ്ച്ചൊക്കെ വെച്ചേക്കോ. ഞാൻ നോക്കാൻ നോക്കി, പിന്നെ ഓർത്ത് തയ്ച്ച് തുന്നിയൊക്കെ വെച്ചേക്കുന്നു. ഇതെല്ലാം ഒരു തരത്തിൽ ഞാൻ പറയുന്ന ഡയലോഗ്. ഇത് നിന്നോടല്ലേ ചോദിച്ചെന്തോ?
എന്തുവാ?
ഇപ്പൊ ഏതാണ്ട് ചോദിച്ചു.
ഞാൻ ചോദിച്ചു പറഞ്ഞല്ലോ.
പറ.
എന്താണ് കൊച്ചാതി? വാവ്, ചുരിദാറ്.
ടോപ്പാ.
എന്റെ
ടോപ്പാ.
ആരാ ചേച്ചിമാരുടെ കൂട്ടുകാരെ കൊണ്ടങ്ങാണ്ട് വരപ്പിച്ചത് ഇല്ലയോ?
ഇതെന്തോ?
എന്തോ പേപ്പർ.
വാവ്, നല്ല രസമുണ്ട്. മാമി നോക്കിക്കേ.
വരച്ചത് അപർണ വിനായക് കൊച്ചു, അവളുടെ കൂട്ടുകാരികളാരണ്ട മാളുവിന്റെ. അതെടുത്തു കുഞ്ഞു എടുത്തോ. അതെ,
ഞാൻ എങ്ങോട്ടൊന്നും
ബാഗ് ഇങ്ങോട്ട് മാമി ഒരു സാധനം തരാം.
കറിയൊന്നും വേണ്ടേ?
വല്ലതൊക്കെ ഉണ്ടോ?
അപ്പൊ മാമി എന്താ ഉണ്ടോ തരാൻ പോവാണ്.
പൈൽസോ?
ഗൈസ്.
പൈൽസ് മാമി എന്തോ തരാൻ പോകുന്നു, പൈൽസ്.
പൈൽസ് അല്ല, ഗൈസാ. അതെന്തോ പൈൽസ്?
ഈ വർഷത്തെ ഓണത്തിന്റെ ആദ്യത്തെ ഉപ്പേരി ശർക്കര വരട്ടി.
പേര് ശർക്കര പഷ്ടി.
രണ്ടണേ രണ്ടണേ.
വാവ്.
Not not.
ഇതാണ്ടോ ഉപ്പേരി, ഇത് ശർക്കര, ഇത് ശർക്കര പെരട്ടി, പെരട്ടിയോ കൊരട്ടി.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നേ. പച്ചക്കറിയെല്ലാം തീർന്നായിരുന്നു. ഇപ്പം നമ്മൾ മീനൊന്നും വാങ്ങിക്കാത്തോണ്ടേ സാധനങ്ങളൊക്കെ വേണമല്ലോ. അതുകൊണ്ട് തക്കാളി വാങ്ങിച്ചു. അങ്ങോട്ട് പറിച്ചെടുത്തതേ ഉള്ളൂ, കണ്ടോ. പിന്നെ സവാള വാങ്ങിച്ചു, ഇഞ്ചിയും ക്യാരറ്റും വാങ്ങിച്ചു. പിന്നെ ദേ ചേമ്പ് മേടിച്ചു. ചേമ്പ് കണ്ടപ്പം എനിക്ക് ചേമ്പ് പുഴുക്ക് കഴിക്കണമെന്ന് തോന്നി. അതേ ചേമ്പ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഭയങ്കര വിലയാ. അപ്പോൾ ഇതെല്ലാം വാങ്ങിച്ചു. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല്, നമ്മുടെ തേങ്ങാപ്പൊടി, ഇതങ്ങോട്ട് അങ്ങോട്ട്
ഇനിയുണ്ട്.
ഇല്ല, ഒന്നേ ഒന്നേ ഉള്ളൂ. പിന്നെ
ഓ, മറ്റേ സാധനം എനിക്ക് ഇഷ്ടമുള്ള സാധനം അത്.
കാഷ്യൂ നട്ട്സ് മേടിച്ചു. ഇത് ഇച്ചിരി വാങ്ങിച്ചു കേട്ടോ.
എന്താണ്?
ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇത്രയും സാധനം വാങ്ങിച്ചു. പിന്നെ ഒരു മിനിറ്റ് ഞാൻ ഒതുക്കിയിട്ട് വരാം കേട്ടോ.
നല്ലതാ. ഓ,
പിന്നെ നമ്മുടെ കൈ ഒടിഞ്ഞ ചീനിച്ചട്ടി കൊണ്ടുപോയി ഞാൻ കൈ ഇടിച്ച് കണ്ടു.
ആരാ ഇങ്ങനെ ഒടിഞ്ഞു പോയെ?
അത് അച്ചാച്ചനൊന്ന് തൊട്ടതേ ഉള്ളത്, ഒടിഞ്ഞു.
അച്ചാന് ഭയങ്കര ശക്തിയാ. ആ അച്ചാച്ചൻ നേനെ ഇങ്ങനെ തിരിച്ചിട്ടായിരിക്കും അത് ഒടിഞ്ഞു പോയായിരിക്കും.
അല്ല, അവിടെ നിന്ന് എടുത്ത് വെക്കാൻ അച്ചാച്ചൻ ഇങ്ങനെ അങ്ങോട്ട് എടുത്തതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അതങ്ങ് ഒടിഞ്ഞു പോയി. ഒത്തിരി നാളായതാട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും കണ്ടോ?
ഇല്ല.
കണ്ടു കേട്ടോ. ഒരാൾ മെഡിസിൻ മേടിക്കാൻ വന്നതാണ്. അപ്പൊ എന്നോട് ചോദിച്ചു, ചേച്ചി യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതല്ലേ, എവിടെയോ കണ്ടിട്ടുണ്ട്, യൂട്യൂബിൽ കാണുന്ന പോലെ അല്ല. പക്ഷെ ഇന്ന് വരെ എല്ലാവരും പറഞ്ഞത് യൂട്യൂബിൽ കാണുന്ന അതേ, ആ വീഡിയോയിൽ കാണുന്ന അതേ മുഖമാണെന്ന് കേട്ടോ. ഇന്ന് പക്ഷേ ഇന്ന് വന്ന കുട്ടി പറഞ്ഞത് എന്തോ ഒരു വ്യത്യാസമുണ്ടെന്ന്. അപ്പം കതക് തുറന്നു കിടക്കുവാണ്. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന വേറെ രണ്ടുപേരെ കൂടി ഇന്ന് കണ്ടു കേട്ടോ. വന്ന് കണ്ട് മിണ്ടിയ എല്ലാവരോടും സ്നേഹം. പിന്നെ ഇന്ന് ഇത് അമ്മ തന്ന കേട്ടോ, നമ്മുടെ കിണ്ണത്തപ്പം. ഞാനിവിടെ കിണ്ണത്തപ്പം എന്നാ പറയുന്നത്. ഇത്
നല്ല സുന്ദരിയാ.
നല്ല സുന്ദരി അപ്പോ. അപ്പൊ അമ്മ കഴിച്ചു, അമ്മ കഴിച്ചു, അവിടെ നിന്നേ കഴിച്ചു.
അമ്മ കഴിച്ചു നോക്കണം കേട്ടോ. കഴിച്ചല്ലേ?
അമ്മയമ്മയുടെ അടുക്കെ കയറിയപ്പോഴേ കഴിച്ചു. അതിലൊരു കഷ്ണം കഴിച്ചു അവിടെ നിന്ന് കണ്ടപ്പോൾ എനിക്ക് കഴിക്കാതിരിക്കാൻ പറ്റിയില്ല. ഇത് കൊണ്ടുവന്നതാ. അപ്പൊ ഇനി നാളെ
ഭയങ്കര ഭംഗിയാ. ചായ കൂടെ നല്ലത്.
പിന്നെ ഇന്ന് അജയൻ്റെയൊക്കെ റിലേറ്റീവിൻ്റെ കല്യാണം ഇന്നായിരുന്നു. അത് കൂടാതെ വേറൊരു കല്യാണം കൂടി ഉണ്ടായിരുന്നു. അതൊരു കുഞ്ഞു കല്യാണമായിരുന്നു. അതും അജയണ്ണൻ്റെ മേൽനോട്ടത്തിലൊക്കെ ആയിരുന്നേ. അപ്പം അവിടുന്ന് കുറച്ച് കറികളൊക്കെ എനിക്ക് തന്നു വിട്ടു. എന്ന് വെച്ചാൽ അവിടുന്ന് എന്താ മാമനെ ഞാൻ വിളിച്ച് മാമൻ വന്ന് കറികളെല്ലാം എടുത്തോണ്ട് പോരുന്നു, എനിക്ക് കൊണ്ടുവരാൻ ഒക്കത്തില്ലായിരുന്നു. അവിടുന്ന് നമ്മൾ സദ്യ വിളമ്പുന്ന ആ പാത്രത്തിൽ തന്നെ അവർ ബാക്കി വന്നതെല്ലാം വണ്ടിയിൽ കയറ്റി ഇങ്ങോട്ട് കൊടുത്തു വിട്ടു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വണ്ടിയിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പോൾ മാമനെ കൊണ്ട് മാമൻ വന്ന് വണ്ടി കൊണ്ട് വന്ന് അത് എടുത്തോണ്ട് പോയി. അതിൻ്റെ കുറച്ച് കറികളൊക്കെ ഇന്നുണ്ട് കേട്ടോ. ഇന്ന് വേറെ പ്രത്യേകിച്ചൊന്നും വെക്കണ്ട. ഇത് ദേ മധുര പച്ചടിയാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കേട്ടോ.
പച്ചടിയാണോ? ഞാൻ ഓർത്ത് മോരാണോ.
ഇത് മോര് കറി.
ഇത് മോരാണ്. വെള്ളക്കളർ മോര് ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ ഇത് പ്രഥമനാണ്, പ്രഥമൻ.
അത് പായസം, പായസം അല്ലേ? ഇതോ
ഇത് തീയല കേട്ടോ. ഇത് തീയൽ.
എല്ലാം പോയി കിടക്കുക.
അവിടെ തൂവിയും കവറിനകത്ത് ഇട്ടോണ്ട് വന്നു, അവിടെ എല്ലാം വീണു. പിന്നെ
കവറിന്റെ അകത്ത് നോക്കിക്കേ, ഇതൊരു കറിയാണ്.
ഇത് അവിയലാട്ടോ.
അയ്യോ, ഇത് അവിയലാണോ? ഇതിനകത്ത് പോലെ കുറേ സാധനം വീണ്.
ഇത് അവിയല്.
ഞാൻ ഓർത്ത് മീൻ കറിയാണ്.
പിന്നെ ഇത് പരിപ്പ് കറി.
അതിനകത്തുകൊണ്ട് റെഡ് കളർ വരുവാണ്. പരിപ്പ്
റെഡ് കളർ വന്നത് ആ തീയലിന്റെ എണ്ണ.
തീയലിന്റെ അകത്ത് അങ്ങ് പോവാണ്. പോണ്ടേ
ഇത് പരിപ്പ് കറി കേട്ടോ. അപ്പൊ പപ്പടം കാച്ചിയാൽ ഇന്ന് പരിപ്പ് കൂട്ടി ചോറുണ്ണാം.
കോക്കനട്ട്.
അപ്പൊ ഇന്ന് ഈ കറികളൊക്കെ ഉള്ളതുകൊണ്ട് അടുക്കളയിൽ നിന്ന് പാചകമില്ല. അങ്ങനെയാണല്ലോ നമ്മള് വീടിനടുത്തുള്ള അമ്പലത്തിലെ ഉത്സവം തുടങ്ങിയ അയലോക്കത്തുള്ള വീടുകളിലൊന്നും ചോറൊന്നും വെക്കത്തില്ല. ഇന്നും അവിടെ സദ്യയൊക്കെ കാണും, അവിടെ പോയി കഴിക്കും പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ കല്യാണ വീടുണ്ടെങ്കിലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? അയലോക്കത്തെ വീടുകളിലും കൂടെ അവിടെ ഉണ്ടാക്കുന്നതൊക്കെ കൊടുക്കാറില്ലേ. അപ്പം ഇന്ന് പിന്നെ ഇത് അജയണ്ണൻ കഴിച്ചിട്ട് വന്നപ്പോ എനിക്ക് കൊണ്ട് തന്ന കേട്ടോ ശർക്കര വരട്ടി ഉപ്പേരി. ഈ വർഷത്തെ ആദ്യത്തെ ശർക്കര വരട്ടി ഉപ്പേരിയാണ്. അപ്പോൾ ഞാനിത് കുറച്ചായിട്ട് കഴിച്ചു, പിന്നെ ജാനിക്കുട്ടിക്ക് കൊടുത്തു, ബാക്കിയായത് കേട്ടോ, തീർന്നു. എനിക്ക് ഉപ്പേരിയെക്കാട്ടിലും എനിക്ക് ശർക്കര വരട്ടി ഭയങ്കര ഇഷ്ടം. പക്ഷെ ഇപ്പോ ഈ ചെവിയുടെയും തലയുടെയും പല്ലിന്റെയും ഒക്കെ പ്രശ്നം കാരണം എനിക്ക് ചവച്ചിറക്കാൻ ഇച്ചിരി പ്രയാസമൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഉപേക്ഷിക്കത്തില്ല, ഞാൻ വായിലിട്ട് അരിച്ച് ചവച്ച് കഴിക്കും. ഇട്ടു. പിന്നെ പിറന്നാളിന് എനിക്ക് സൂചിച്ച് കൊടുത്തുവിട്ട സമ്മാനം ഇന്നാണ് കിട്ടിയത്.
അലിച്ചാണോ?
എൻ്റെ കൂടെ വേറൊരു എക്സ്ട്രാ സ്പെഷ്യൽ സമ്മാനം കൂടെ ഉണ്ട്. അതെന്തുവാന്ന് ഞാൻ കാണിക്കാം കേട്ടോ. അത് വന്ന് വെളിയിൽ വെച്ചിരിക്കുന്നതേ ഉള്ളൂ. അതിനി ഞങ്ങൾ രണ്ടുപേരുടെ പൊക്കിയെടുത്ത് അകത്ത് വെക്കണം. അതെന്തുവാന്ന് ഞാനിപ്പോ കാണിച്ചു തരാം. നമുക്ക് അങ്ങോട്ട് പോവാം, തിണ്ണയ്ക്കോട്ട് പോകാം. ഇവിടെ ഒന്നും സ്ഥലമില്ല, ഇനി അത്ര വലിയ ഗംഭീരമായ സമ്മാനമാണ്. നമുക്ക് പോയി നോക്കാം, ബാ.
എനിക്ക് ഞാൻ പൊക്കാൻ നോക്കിയുള്ളവരും പൊങ്ങുന്നില്ല, ഭയങ്കര ഭാരമല്ലേ. ഞാൻ സൗണ്ട് ഉണ്ടാക്കി ഫ്രിഡ്ജ് ഇങ്ങനെ ഡിക്കിയില്ലാലോ, ആ തുറന്ന് നോക്കിയോള് സൗണ്ട് കേട്ടോളെ ബെഞ്ചിനടിക്കുവേ. അങ്ങനെ നമ്മുടെ ആ ഓടുന്ന സാധനം മണൂരില്ലേ, ഞാൻ ഏറ്റവും കൂടുതൽ ജോലി ചെയ്ത്.
ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കാം എന്തുവാന്നേ. ഇത് ഇങ്ങോട്ട് എടുത്ത് വെച്ചാൽ പൊട്ടിച്ച് നോക്കാം എന്തുവാണെന്നുള്ളത്. എന്റെ പ്രിയങ്ങളൊക്കെ എന്നോട് പറഞ്ഞ ഒരു സാധനം തന്നെയാണ്. പക്ഷെ ഇത്ര പെട്ടെന്ന് എനിക്ക് കിട്ടുമെന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നതല്ല കേട്ടോ. മതി.
അല്ല
ഇത് നമ്മുടെ തുണിയൊക്കെ വിരിച്ചിടാൻ വേണ്ടിട്ട് ഒരു സ്റ്റാൻഡിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ, അതാട്ടോ. ഇത് ഞാൻ വാങ്ങിയതല്ല, എനിക്കിത് നമ്മുടെ ജിൻസി കുട്ടി ഓർഡർ ചെയ്ത് ഇവിടോട്ട് അയച്ചു തന്നതാണ്. ഇത് വന്ന് ഇത്രയും വലിയ പാക്കറ്റ് കണ്ടപ്പോ ഞാൻ ഓർത്തത് എന്തോ, ഞാനൊന്നും സാധനം ഓർഡർ ചെയ്തിട്ടില്ല, ഇത് എന്തുവാന്ന് ഓർത്ത് കേട്ടോ. കുറെ ഉറക്കം സംസാരിക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ അതിങ്ങോട്ട് ഫോൺ ഇങ്ങോട്ട് നീക്കി വെച്ചേട്ടോ. അപ്പൊ ഞാൻ ഈ പാഴ്സൽ വന്നപ്പോ രാവിലെ കൊറിയർ ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞു, പക്ഷെ ഇതാണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നല്ലോ. ജിൻസിക്കുട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തോ ഒരു സാധനം അയച്ചിട്ടുണ്ട്. കാരണം ഞാൻ വിചാരിച്ചിരുന്നത് ജിൻസിക്കുട്ടി കേക്കൊക്കെ ബേക്ക് ചെയ്യുവേ, അപ്പം എനിക്ക് കുഞ്ഞി കുഞ്ഞി കേക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞായിരുന്നു ഇടയ്ക്ക് അമ്മക്കിളിക്ക് ഞാനതൊക്കെ അയച്ചു തരാമെന്ന്. അപ്പൊ എന്നോട് കഴിഞ്ഞ ദിവസം വിളിച്ചപ്പം Ammakkili ഞാനൊരു പാഴ്സൽ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ അന്നേരം ഓർത്ത് എന്ത് പറയാ, കേക്കോ ഡോണറ്റോ അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങളായിരിക്കും എന്ന് ഓർത്ത്. അപ്പൊ ഇന്ന് രാവിലെ കൊറിയറിൽ നിന്ന് വിളിച്ചിട്ട് പാഴ്സൽ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ 5-ാം തീയതി വരുമെന്ന് എന്നോട് ജിൻസിക്കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതാണെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുന്നപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോൾ ഇത്രയും വലിയ പാക്കറ്റ് വന്നപ്പോൾ ഞാൻ ഓർത്തു, എൻ്റെ ദൈവം, ഞാൻ ഒരു സാധനം ഓർഡർ ചെയ്തതല്ല, ഇത് എവിടുന്ന് വന്നതാണെന്ന് ഓർത്തു. എന്നിട്ട് ഞാൻ ഇതിലെ അഡ്രസ്സൊക്കെ നോക്കി എവിടുന്ന് അയച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങനെ ആലോചിച്ച് ഇതിന്റെ ചുറ്റും നടന്ന ആലോചനയായിരുന്നു. അന്നേരം ഇങ്ങനെ ആലോചിച്ചിരുന്ന സമയത്തും ജിൻസിക്കുട്ടി വിളിച്ചു, അവിടെ മെസ്സേജ് ചെയ്യുന്നു സാധനം ഡെലിവേർഡ് ആയെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചു സാധനം കിട്ടി. അപ്പോഴാണ് അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് ജിൻസിക്കുട്ടി അയച്ചതാണെന്നുള്ളത്. ഒത്തിരി സ്നേഹവും സന്തോഷവും.
ഇതാ
അതിലുപരി എന്താണെന്നേ കെട്ടിപ്പിടിച്ച് ചക്കരയുമ്മ thanks പറയരുതെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഈ ഗിഫ്റ്റ് അയച്ചു തന്നെ. എനിക്ക് ഇത്രയും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പറഞ്ഞില്ലേ, ഞാനിത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ നിങ്ങൾ പറഞ്ഞ ആ സമയത്ത് തന്നെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പൊ എനിക്ക് ഇപ്പോൾ അത് ഇതിന് പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു ഈ സ്പേസിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ ഒന്ന് റെഡി ആക്കിയിട്ട് അപ്പൊ അതൊക്കെ വാങ്ങിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെ വിചാരിച്ച് ആലോചിച്ചൊക്കെ ഇരുന്ന സമയത്താണ് ഈ സംഭവം. അപ്പൊ എന്തായാലും ഒത്തിരി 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 ചക്കരയുമ്മ.
ഇതാ
അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. സെറ്റ് ചെയ്ത് നോക്കണം, എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കണേന്ന് എന്നോട് പറഞ്ഞായിരുന്നു.
ഇത്.
അപ്പൊ നമുക്കൊന്ന് നോക്കാം, എന്നിട്ട് നമുക്കിതെടുത്ത് വെക്കാം.
എനിക്ക് ഏറ്റവും സാധനം കിട്ടി.
വാറന്റി കാർഡൊക്കെ ഉണ്ട്. എന്ത് ചെയ്യാൻ ബാക്കി പേപ്പറുകളൊക്കെ ഞാൻ 2 year warranty 27-ാം തീയതി വാങ്ങിയതാട്ടോ.
27.
27 ഓഗസ്റ്റ് വാങ്ങിയതാ.
ഓ, അടുത്ത 27-ാം തീയതി വാങ്ങിയതാണോ?
എന്റെ പ്രിയങ്ങൾക്ക് ഓർമ്മയുണ്ടോ ജിൻസിക്കുട്ടി എന്ന് ഞാൻ പറഞ്ഞ ആരെയാണെന്നുള്ളത്? ബോംബെ തന്നെ കാണാൻ വന്നിരുന്നില്ലേ ആ ജിൻസിക്കുട്ടിയാട്ടോ.
ആ, അതാണോ?
ഇടയ്ക്ക് വീഡിയോയിലുണ്ടായിരുന്നു ജിൻസിക്കുട്ടിയും ഹസ്ബൻഡും മോനും കൂടി വന്നിരുന്നില്ലേ, ഞാൻ കുഞ്ഞനപ്പൊക്കെ ഉണ്ടാക്കി അവരെ കാത്തിരുന്നില്ലേ, അവര് തന്നെ കേട്ടോ. ആ ജിൻസിക്കുട്ടി തന്നെയാണ് ഇത് അയച്ചു തന്ന ജിൻസിക്കുട്ടി. അങ്ങ് ബോംബെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ഇത്രയും ദൂരമൊക്കെ വന്നു. ഭയങ്കര എന്താ പറയുന്ന ഒരു വല്ലാത്ത അറ്റാച്ച്മെന്റ് ആണ് കേട്ടോ. അപ്പം എന്താ പറയുന്നേ, ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നല്ല കേട്ടോ, ഒട്ടും ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണിത്. എന്തായാലും അവരുടെ നല്ല മനസ്സിന്, എന്തായാലും ജിൻസിക്കുട്ടിയുടെ നല്ല മനസ്സിന് ദൈവം അനുഗ്രഹങ്ങൾ കൊടുക്കട്ടെ, എനിക്ക് അത്രേ പറയാൻ പറ്റുന്നുള്ളൂ. ഞങ്ങളിതൊന്ന് സെറ്റ് ചെയ്ത് നോക്കിയതാട്ടോ ഞാനും മോനിക്കുട്ടനോടെ. എങ്ങനെയുണ്ട്? ഞാനിത് അല്ലാതെ എൻ്റെ പ്രിയങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പൊ ഇത് ഫുൾ വ്യൂ ആയിട്ട് വരുന്നില്ല, അല്ലാതെ കാണിക്കാമേ. അപ്പോ ഒത്തിരി സന്തോഷം എൻ്റെ ജിൻസിക്കുട്ടി, ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം. Thanks പറയരുതെന്ന് പറഞ്ഞത് കൊണ്ടാണ്, അതുമല്ല thanks പറയുമ്പോൾ ഒരുപാട് അകൽച്ച തോന്നും, അതുകൊണ്ടത് പറയുന്നില്ല. എൻ്റെ ജിൻസിക്കുട്ടിക്ക് ചക്കരയുമ്മ കേട്ടോ. അപ്പൊ ഇത് ഞാൻ അല്ലാതെ കാണിക്കാമേ.
കുറേ തുണികൾ വിരിക്കാട്ടോ. പിന്നെ നമുക്ക് വേണ്ടാത്തപ്പോൾ ഫോൾഡ് ചെയ്ത് വെക്കാം.
ഷൂ വെക്കാം.
എവിടെ വേണമെങ്കിലും കൊണ്ടുവച്ച് തുണികൾ ഉണക്കാം.
അമ്മ വെയില് വരുമ്പോഴല്ലേ നമ്മള് തുണി അയാളെ മടക്കി വെച്ചിട്ടില്ലേ, വെളി കൊണ്ടുപോകണ കാലം.
എന്തോ ആ ആ ആ അതാ അതിനും പറ്റും. നമ്മളിവിടെ ഇരിക്കുന്ന ഞായറാഴ്ചയൊക്കെ നമുക്കിതുകൊണ്ട് വെളിയിൽ വെച്ച് തുണികളൊക്കെ ഉണക്കാം.
വൈകിട്ടാവണ മുമ്പ് എടുത്തു വെക്കണം, അല്ലെങ്കിൽ പൂച്ച കയറി കിടക്കും. പൂച്ചയാ പേടിയല്ലേ.
ഇനി വേറൊരു കാര്യം കൂടെ കാണിക്കാം. ആദ്യം വീഡിയോയുടെ ആദ്യം ഞാൻ കാണിച്ചതാണ് സുജാമ തന്ന സമ്മാനം കേട്ടോ. ഓഫ് വൈറ്റ് കളറിലെ ഒരു ടോപ്പാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അയ്യോ താഴെ വീഴും.
അത് പേപ്പർ അത് പൊതിഞ്ഞു വെച്ചിരുന്നു.
അല്ല, രണ്ട് ദിവസം പറ്റില്ല, ചുമ്മാ പേപ്പറാണ് അല്ലേ?
ഇതേ ഇത് കൊടുത്തു വിട്ടിട്ട് കുറച്ച് ദിവസമായി എൻ്റെ കയ്യിൽ കിട്ടിയില്ല എന്ന് അറിഞ്ഞപ്പോ തൊട്ട് വലിയൊരു വിഷമത്തിലിരിക്കുമായിരുന്നു സുചേച്ചി കേട്ടോ. കണ്ടോ ഇങ്ങനെയുണ്ട്. ദേ മെറ്റീരിയലൊക്കെ കണ്ടോ, കഴുത്തിലിങ്ങനെ ബീഡ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇത് വെക്കുന്നതാണെന്ന് വീഡിയോ കോൾ ചെയ്തതിനെ കാണിച്ചില്ലേ, അതാട്ടോ. കയ്യിലും വെച്ചിട്ടുണ്ട്. നിറയെ ഇങ്ങനെ ഒരു ചെറിയൊരു സൈസ് ഗ്ലിറ്റർ പോലൊരു നൂലിങ്ങനെ പോയിട്ടുണ്ട് കണ്ടോ. പേരൊന്നും എനിക്കറിയത്തില്ല.
അതെ, ഞങ്ങൾക്ക് സമ്മാനം കിട്ടി.
കഴിച്ചോ? അല്ല, കഴിക്കാൻ ഉണ്ടാക്കിയോ?
അതിലോ
എന്തുവാടാ?
ഒരു സമ്മാനം കിട്ടി.
ആ സമ്മാനമൊക്കെ കിട്ടട്ടെ, എനിക്കൊന്നും കിട്ടിയില്ലെന്നേ ഉള്ളൂ.
ഇവിടെ തുണി വലിക്കുന്ന പുതിയ സാധനം വന്നു.
എന്തുവാ വന്നതാ?
തുണി വിരിക്കുന്ന സ്റ്റാൻഡില്ലേ?
തുണി ഒരുക്കുന്ന സ്റ്റാൻഡൊക്കെ മേടിച്ചു. അത്രയ്ക്കങ്ങ് റിച്ച് ആവണ്ട കേട്ടോ.
മേടിച്ചാലേ സമ്മാനമാണ്.
വലിയ വലിയ റിച്ച് ഒന്നും ആവണ്ട കേട്ടോ.
എടാ ഞങ്ങള് മേടിച്ചതല്ലടാ മുത്തേ, ജിൻസി ആന്റി ഇല്ലേ ബോംബെന്ന് വന്നേ,
പിന്നെ ആര് തന്നാ?
അവിടെ ഷൂ വെക്കാം.
ജിൻസി ആന്റി അയച്ചു തന്നതാ.
അല്ലോ അല്ലോ
പുള്ളി എനിക്കൊന്നും ഇല്ല അമ്മേ.
ആ നിനക്കെന്തുവാ?
അല്ലോ, ഒരു കാര്യം പറഞ്ഞോട്ടെ, അതിനകത്ത് ഷൂ എല്ലാം വെക്കാം.
ആ, എന്തുവാടാ നീ പറഞ്ഞു?
ഷൂ വെക്കാം,
ഷൂ ഒക്കെ ആവോ?
ഷൂ വെക്കാം, കുറെ സാധനം വെക്കാം.
ആഹാ, ആ, എത്ര രൂപയാ? നല്ല അറിയാം.
അതൊന്നും അമ്മയ്ക്ക് അറിയത്തില്ല. ഇന്ന് കൊറിയർ വന്നപ്പം ഇത്രയും വലിയ കൊറിയർ കണ്ടോണ്ട് ഞാൻ വിചാരിച്ചത് എന്തുവാ, ഞാൻ ഇതുപോലെ ഒന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ.
ആ
പിന്നെ നോക്കിയപ്പോ ആ സ്റ്റാൻഡാന്ന് മനസ്സിലായി. പിന്നെ അന്നേരം ജിൻസി ആന്റി വിളിച്ചു, കൊറിയറിന്റെ മെസ്സേജ് തന്നായിരുന്നു.
ആ,
അപ്പൊ എനിക്ക് മനസ്സിലായി.
അല്ല.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് മുത്ത് വിളിച്ചതാട്ടോ, നമുക്ക് സുജാമ്മ ഒന്ന് വീഡിയോ കോൾ ചെയ്യാം, ഇത് കിട്ടിന്നൊക്കെ ഒന്ന് പറയണ്ടേ. പിന്നെ സുജാമ്മ വേറൊരു സാധനം കൂടെ അയച്ചു തന്നു. അത് അന്ന് ഞാൻ ചെന്നപ്പോ എന്റെ കയ്യിൽ തന്നു വിടാൻ മറന്നു പോയത് കേട്ടോ. ഇതാ എന്റെ പടം വരച്ചതാണ്. മാളുവിന്റെ ഒരു കൂട്ടുകാരിയാണ്, അപർണ വിനായകൻ എന്നാണ് കുട്ടി വരച്ച പടം കണ്ടോ. അപർണ പടം വരയ്ക്കുന്നുണ്ട്. അപ്പം സുചേച്ചി ചോദിച്ചപ്പം എന്റെ പടം വരച്ച് തന്നതാ കേട്ടോ. ഇത് അന്ന് ഞങ്ങൾ ചെന്നപ്പോ എന്റെ കയ്യിൽ തന്നു വിടാൻ മറന്നുപോയി.
ഇനി നമുക്ക് ലാമിനേറ്റ് ചെയ്ത് സൂക്ഷിച്ച് വെക്കാം അല്ലേ? അപ്പോൾ ഇന്ന് കിട്ടിയ എല്ലാ സന്തോഷങ്ങൾക്കും ഈശ്വരനോട് നന്ദി പറയുന്നു. നന്ദി നന്ദി നന്ദി. അപ്പൊ നമുക്ക് ഞാൻ പോയി ഒന്ന് കുളിച്ചിട്ട് വരട്ടെ. ഇത്രയും നേരം ഇങ്ങനെ നിന്നപ്പോൾ എനിക്ക് ഉഷ്ണിക്കുന്നേ. ഒരു സ്റ്റാൻഡ് നമുക്ക് തൽക്കാലം ഇവിടെ നമ്മുടെ പാത്രം കഴുകുന്ന വർക്ക് ഏരിയയിൽ അങ്ങോട്ട് വെക്കാം. രാവിലെ നമുക്കെടുത്ത് അതിന്റെ അപ്പുറത്തെ തുണിയൊക്കെ വിരിക്കുന്ന സ്ഥലമില്ല അവിടെ വെക്കാം അല്ലേ? കുളിയും ജപമൊക്കെ കഴിഞ്ഞ് നമുക്കിനി ചോറുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഇന്നലെ ഇതുപോലായിരുന്നു, ഭയങ്കര ക്ഷീണവും അങ്ങ് തളർച്ച പോലെ തോന്നുന്നുണ്ടായിരുന്നു. ഇന്നും അങ്ങനെ. അപ്പൊ നമുക്ക് ഇരിക്കാൻ ഇനി ചോറുണ്ട് വെച്ചേ മെഡിസിനൊക്കെ കഴിച്ചിട്ട് നേരത്തെ കിടക്കാം എന്ന് വിചാരിച്ചു. മോനുവേ, മോനു വാ, ചോറുണ്ട്. തീയൽ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ചോറെടുത്തു, തീയലും വിളമ്പി, മധുരപ്പച്ചടിയും വിളമ്പി കേട്ടോ. വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ ഇച്ചിരി പരിപ്പ് കറി, നല്ല പരിപ്പ് കറിയാണ്, അത് ഇച്ചിരി കൂട്ടാം. പപ്പടം കാച്ചില്ല, പപ്പടം ഇരിപ്പുണ്ട്, അത് കൂട്ടാം. പിന്നെ ഞാൻ ഇന്നലെ വെച്ച ബീൻസ് തോരനൊരു ശകലം എടുത്തു. അവിയൽ. ചോറ് കുറച്ചേ എടുത്തോളൂ, കറികളൊക്കെ ഏറെ ഉള്ളത് കൊണ്ട്. ഒരു പപ്പടവും കൂടെ വെച്ച് ചോറുണ്ണാൻ പോവാണ്. എന്നത്തെയും പോലെ എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സമാധാനത്തോടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Tata, okay, bye, see you.
ചക്കരമ്മ.
മോനുക്കുട്ടൻ്റെ വക ചക്കര, ആ ചക്കരയുമ്മയുണ്ട് കേട്ടോ.
അമ്മേ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.